ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈപ്പറമ്പ് പഞ്ചായത്ത് 14-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2023-24 വർഷം വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. സിബിഎസ്ഇ, ഐസിഎസ്ഇ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ഇന്ദിരാഗാന്ധി വിദ്യാഭ്യാസ പുരസ്കാരവും ഇന്ത്യൻ ഭരണഘടനയും നൽകിയാണ് ആദരിച്ചത്. കേരളോത്സവത്തിൽ ചെണ്ട ഇനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിഷ്ണു പി.എസ്., റിഥമിക് യോഗ സിബിഎസ്ഇ സ്റ്റേറ്റ് ലെവൽ ഒന്നാം സ്ഥാനം നേടിയ ശിവാനി ഷാജി എന്നിവരെ പ്രത്യേകം ആദരിക്കുകയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിനങ്ങൾ പൂർത്തീകരിച്ചവർ ഉൾപ്പെടെ എല്ലാ തൊഴിലാളികളെയും പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും അനുമോദിക്കുകയും ചെയ്തു. മുൻ എംഎൽഎയും മുൻ ഡിസിസി പ്രസിഡന്റുമായ പി.എ. മാധവൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ജി രാമദാസ് അധ്യക്ഷത വഹിച്ചു. N K. Sudheer, AICC member Jimmy Choondal, Adat block Congress president Vipin Vaderiyattil, Adat block Congress vice president K G. Satheesan, ഗ്രാമപഞ്ചായത്ത് അംഗം സി.ഒ. ഔസേപ്പ്, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി വി.പി. ബാലകൃഷ്ണൻ, കൈപ്പറമ്പ് മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ധന്യ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. കൈപ്പറമ്പ് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 14-ാം വാർഡ് മെമ്പറുമായ കെ.ബി. ദീപക് സ്വാഗതവും ബൂത്ത് പ്രസിഡന്റ് ഭരതൻ പി.എസ്. നന്ദിയും പറഞ്ഞു.